സംഘപരിവാറിനെ തുറന്നു കാട്ടി ഈ സിനിമ ഈ ഇരുപത്തിനാല് കട്ടോടു കൂടി പ്രദർശിപ്പിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ളതാണ് കാരണം രണ്ടായിരത്തി രണ്ടിൽ ഈ ഗോധ്രാ കലാപവും പിന്നീട് അഹമ്മദാബാദ് റയോട്ടും നരോദാ പാർട്ടിയും നടക്കുമ്പോൾ അന്ന് ജനിച്ച കുഞ്ഞിന് ഇപ്പൊ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ് അതായത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് റിയപ്പെടുന്ന പതിനേഴും പതിനെട്ടും വയസ്സുള്ള അടുത്ത വോട്ടർമാരായിട്ട് വരുന്ന ന്യൂജൻ പിള്ളരുണ്ടല്ലോ ഇവർക്ക് ഗോദരിയും ഈ പറയുന്ന അഹമ്മദാബാദ് റയോട്ടും ഒക്കെ പാഠപുസ്തകങ്ങളിൽ മാസ്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഹിസ്റ്ററിയാ അഥവാ പൂർണ്ണമായിട്ടും പഠിപ്പിക്കപ്പെടാതെ പോയ ഹിസ്റ്ററിയാ ആ പഠിപ്പിക്കപ്പെടാതെ പോയ ഹിസ്റ്ററിയിൽ ബാബു ബജറംഗി എന്ന പേരുവിൽ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും കേട്ടിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാ നരോദ പാർട്ടി എന്ന കേസും കേട്ടിട്ടില്ല കൗസർ ബാനു എന്ന് പറയുന്ന പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ എങ്ങനെ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കേട്ടില്ല മായ കേട്ടില്ലെന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ഗൈനോക്കോളജിസ്റ്റായ മന്ത്രി സ്ത്രീയെ എങ്ങനെയാണ് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടത് എന്നത് കേട്ടിട്ടില്ല അയാൾ എങ്ങനെയാണ് ഈ ക്രൂരമായ കുറ്റകൃത്യത്തിന് സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ വയറു കീറി പുറത്ത് ഭ്രൂണം പുറത്തെടുത്താണ് ഞാൻ കൊന്നത് എന്ന് ആശിഷ്ഖേതൻ എന്ന ജേർണലിസ്റ്റിന് നൽകിയ ഇന്റർവ്യൂയെ കുറിച്ച് അവർ കേട്ടിട്ടില്ല